തിരുവല്ല പുഷ്പമേള വന്നിട്ടുണ്ട്. എന്തുവാണേലും ഇന്നാണ് വന്നത്. എന്താണെങ്കിലും കുറച്ച് താമസിച്ചു പോയി. ഇത് കുറേ ആയി വന്നിട്ട്. എന്തുവാണേലും പൂക്കളൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. ചിലതൊക്കെ വാടിയിട്ടില്ല. എന്തുവാണേലും ഈ പ്രാവശ്യം വലിയ ഇതില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. എന്തുവാണ് ഫസ്റ്റിലേക്ക് കയറുമ്പോൾ തന്നെ പൂക്കളാണ്. ഇതൊക്കെ എല്ലാ പ്രാവശ്യം വരുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സാണ്. എന്തുവാണ് വലിയ കുഴപ്പമില്ല. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി. ബന്ദിപ്പൂവുണ്ട്, എല്ലാ ടൈപ്പ് പൂവുകളും ഉണ്ട്, പല ടൈപ്പ് ഉണ്ട്. പുഷ്പമേളയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ പുതിയതായിട്ട് വന്നത്. എന്തുവാണല്ലോ അത് ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും എന്തുവാണ്. പിന്നെ അതിൻ്റെ ഈ സൈഡിലും ഓരോ പൂക്കളൊക്കെ ഉണ്ട്. എന്തുവാണ് അറേഞ്ച്മെൻറ്റ്സൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. സ്ഥിരം വരുന്ന ടൈപ്പ് അറേഞ്ച്മെൻറ്റ്സൊക്കെയാണ്. പിന്നെ ഫോട്ടോ എടുക്കാനുള്ള പോയിൻറ്റുകളൊക്കെ ഓരോ ഇഷ്ടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ രസമുണ്ട് കാണാൻ തന്നെ. എന്താണെങ്കിലും ഒരു സ്ഥലത്ത് പോയിന്റ് മാത്രമേ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുള്ളൂ. ഈ പ്രാവശ്യത്തെ വലിയ ഇതില്ല പുഷ്പമേള. എന്താണെങ്കിലും എനിക്ക് പഴയ പുഷ്പമേളയായിരുന്നു ഒന്നുകൂടെ നല്ലതെന്ന് തോന്നിയിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും ഏകദേശം ഐഡിയ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നപ്പോൾ അതനുസരിച്ച് വരാൻ പറ്റും. എന്താണ് ഇത് തീരാറായിട്ടുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ വാടിയിട്ടുണ്ട്. ഇതൊരു പുതിയ പൂവാണ്. എന്താണ് നല്ല രസമുണ്ട്. ഇതാണ് ഏറ്റവും കുറേ ഞാൻ ഫോട്ടോ എടുത്തു ഇതിൻ്റെ മഞ്ഞപ്പൂ. പിന്നെ കുറേ ഡാലിയുണ്ട് എന്ന് എപ്പോഴും കാണുന്ന പോലെ തന്നെ. അതൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ തന്നെ ഇതിൻ്റെ ഓറഞ്ച് കളറുണ്ട്. നല്ല രസമുണ്ട് ആ പൂക്കൾ. ഓറഞ്ചും മഞ്ഞയും കൂടെ വെച്ചേക്കുന്ന നല്ല രസമുണ്ട്. നല്ല കോമ്പിനേഷനാണ്. അയ്യോ, അത് ഫോട്ടോ പോയിൻ്റാണ്, ബട്ടർഫ്ലൈയുടെ ഏരിയ. അങ്ങനെയൊക്കെ ഗേൾസിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട കുറേ ഫോട്ടോ പോയിൻറ്റുകളൊക്കെ ഉണ്ട്. എന്താണ് എന്താണ്ട് ഇഷ്ടം പോലെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ഉണ്ട്. ഇതും ഒരു ഫോട്ടോ പോയിൻ്റ്. എല്ലാവരും ഫോട്ടോ പോയിൻറ്റിൻ്റെ ഏരിയ വന്നങ്ങ് ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എൻ്റെ ഇതും അറേഞ്ച് പണ്ടും ഇതുപോലെ തന്നെ അറേഞ്ച് ചെയ്ത രീതി തന്നെയാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല. എന്താണ് ചുമ്മാ ഫോട്ടോ എടുക്കുക. ചില പൂക്കളൊക്കെ ഒന്നും വാടിയിട്ടില്ല, ചിലതൊക്കെ ഭയങ്കര വാടിപ്പോയിട്ടുണ്ട്. എന്താണെങ്കിലും ഇപ്പം കാണാത്തവരൊക്കെ പോയി എത്രയും പെട്ടെന്ന് തന്നെ കണ്ടോ. ഇനി പുഷ്പങ്ങളൊക്കെ വാടാൻ പോവുകയാണ്. ഇപ്പം തന്നെ കുറച്ച് വാടിയിട്ടുണ്ട്. എന്താണ് അടുത്ത് ഇനിയും പുഷ്പങ്ങൾ കാണാൻ വരാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നപ്പോൾ ഒരു ഐഡിയ കിട്ടും. അതിന് എന്നിട്ട് വരാവുന്നതാണ്. എന്താണ് ഇതൊക്കെ പണ്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ വന്നതാണ്. ഇതൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്താണുള്ള ഒരു എടുപ്പില്ല. ചില പൂക്കളൊക്കെ നല്ല എടുപ്പുണ്ട്. എന്താണ് ഗ്രീൻ നെറ്റ് മേളിൽ കൂടെ വിരിച്ചേക്കുവാണ്. അതിൻ്റെ ആ വെട്ടം അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ എടുപ്പില്ലാത്തത്. ഡൈനോസറുണ്ട്, കൊച്ചു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അയ്യോ, മഞ്ഞപ്പൂക്കൾ ഇതും കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്. വലിയ അതിശയമൊന്നുമില്ല. എന്താണ് ഞാനിവിടെ ചില വേറെയും കുറേ ഡാലിയും പൂക്കളും ഒക്കെ ഉണ്ട്, കുറേ ഉണ്ട്. എന്തുവാണെങ്കിലും എന്തുണ്ട്, ഇതെല്ലാം വാടിയിട്ടുണ്ട്. ചില സൈഡൊക്കെ നോക്കി കഴിഞ്ഞാൽ വാടിയിട്ടുണ്ട്. ഈ പ്രാവശ്യം സ്റ്റാള് കുറവാണെന്ന് തോന്നുന്നു. എന്തുവാണെന്നും എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, സ്റ്റാളും കാര്യങ്ങളൊക്കെ കുറവാണ്. എന്താണ് പഴയ വെച്ച് നോക്കും, നേരത്തെ ഇതിലും കൂടുതലായിരുന്നു പരിപാടിയും കാര്യങ്ങളൊക്കെ. എന്താണ് ഒരു എടുപ്പില്ല, ചില കാര്യങ്ങളേ ഉള്ളൂ കൊള്ളാവുന്നത്. എന്താണ് പൂക്കളൊക്കെ എല്ലാം വാടി തുടങ്ങി. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ അത്രയും ഫോട്ടോ ഒന്നും എടുത്തില്ല. എന്നുവെച്ചാൽ എടുക്കാനുള്ള അത്രയും പൂക്കളോ കാര്യങ്ങളോ വെറൈറ്റി ഒന്നും ഞാൻ കണ്ടില്ല. അതാണ് കുറച്ച് ഇഷ്ടപ്പെട്ട പൂക്കളുടെ മാത്രം ഫോട്ടോ എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണത്തിൻ്റെ. പിന്നെ കൂടുതലും വീഡിയോ ആക്കുമായിരുന്നു. ഞാൻ പെട്ടെന്നങ്ങ് ഓടിച്ചു വിടുമായിരുന്നു മൊത്തം. അതുകൊണ്ട് ഡൈനോസറൊക്കെ നിൽക്കുന്നു. അയ്യോ, ചെടിയും കാര്യങ്ങളും രണ്ടുപേരെ പോണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ആമ്പലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും ഫോട്ടോ പോയിൻ്റാണ്. ആണ് വെള്ളമൊക്കെ തെറിക്കുന്നു. അയ്യോ, എന്നിട്ട് രാത്രി വരുവാണെങ്കിൽ അതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു വെട്ടമില്ലാത്ത കൊണ്ടൊരു എടുപ്പില്ല ആ വെള്ളത്തിൻ്റെ ഒന്നും. എന്താണ് ദാണ്ടെ കുറേ ചെടികൾ വേറെ ഉണ്ട്. ഇത് ഗ്രീൻ നെറ്റ് ഇട്ടായിക്കൊണ്ട് ആ മേളിൽ നിന്നുള്ള ആ വെട്ടം അങ്ങോട്ട് കളർ മാച്ച് ആകുന്നില്ല റിയൽ കളറുമായിട്ട്. എന്താണ് ഒരു കളറിൻ്റെ വ്യത്യാസമുണ്ട്. എന്താണ് വലിയ കുഴപ്പമില്ല. വീഡിയോ എടുക്കുമ്പോൾ ഒരു എന്തോ ഒരു മങ്ങൽ പോലെ ചില ഏരിയയിൽ ഇരിക്കുന്ന ചെടി മൊത്തം. ഇത് മൊത്തം ഇത് റോസാപ്പൂക്കളാണ്. ഇത് അത്യാവശ്യം രസമുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഇതിലും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ. പഴയ പുഷ്പമേളയുടെ നേരത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, ഇതിലും കാണും. ബൊഗേൻവില്ലയുണ്ട്. ഇത് കുറേ വാടിപ്പോയി, ചിലതൊക്കെ ഉണ്ട്. ഒരു വയലറ്റ് ഉണ്ട്, അത് നല്ല പോലെ പൂക്കളുണ്ടായി. ഞാൻ കുറേ ഫോട്ടോ എടുത്ത് അതിൻ്റെ മുമ്പിൽ നിന്ന്. അതേ ഉള്ളൂ നല്ല പോലെ ഉള്ളൂ, നിറച്ച് പൂക്കളായിട്ട് നിൽക്കുന്നു. പിന്നെ തന്നെ ഇതും ഉണ്ട്, പക്ഷേ ഇത് കുറവാണ് എന്നാലും അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇതാണ് വയലറ്റ് പൂക്കൾ. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ട്, നിറച്ചുണ്ട്. അയ്യോ, ഇതിൻ്റെ അടിപൊളി ഫോട്ടോസൊക്കെ എടുത്ത് ഇതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട്. ഈ പ്രാവശ്യമാണേലും യൂട്യൂബേഴ്സൊക്കെ വന്നേക്കുന്നത് കുറവായിരുന്നു. ഇതാണ് ഇത് ഈ പ്രാവശ്യം കുറവാണ് സാധനങ്ങളെല്ലാം. അത് കാരണം ആർക്കും മടിയായിരുന്നു വരാൻ. അതുകൊണ്ട് ഇത് അടിപൊളി ഫോട്ടോ പോയിൻ്റാണിത്. ഞാൻ ഇഷ്ടം പോലെ ഫോട്ടോ എടുത്തു. അവിടെ അമ്മയും കുറേ ഫോട്ടോ എടുത്തു. വേറെ ആൾക്കാരെല്ലാം അവിടെ നിന്നും എടുക്കുന്നുണ്ട് ഫോട്ടോ പോയിൻ്റ്. അത് കുടകളൊക്കെ വെച്ചേക്കുന്നത് അത് നല്ലതാണ്. ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല രീതിയിൽ നല്ല കളർ ഷെയ്ഡിങ്ങും ഒക്കെ വരും. വേണ്ടി ഇതൊന്നും കാണാനൊന്നുമില്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ എടുക്കുവാണ്. വലിയ പൂക്കളൊന്നും ഇല്ലായിരുന്നു. റോസിൻ്റെ കുറേ തൈകളായിരുന്നു ഇത് മൊത്തം. അതാണ് ജസ്റ്റ് പൂക്കളൊക്കെ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഇനി അങ്ങോട്ട് പൂക്കളില്ല. അകത്തോട്ട് കയറാൻ പോവാണ്. സ്റ്റാളും കാര്യങ്ങളൊക്കെയാണ്. ഇനിയും കുറേ പിക്ചറും കാര്യങ്ങളൊക്കെയാണ്. എന്താണ് ഇതൊക്കെ രസമുണ്ട് കാണാൻ തന്നെ. ഇതും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുന്നതാണ്, പക്ഷേ ഇത് വെച്ച് കുറേ പുതിയ പിക്ചറും ഈ പ്രാവശ്യമുണ്ട്. ഇതാണ് നല്ല രസമുണ്ട് കാണാൻ. വീഡിയോ കാണാൻ തന്നെ നല്ല രസമുണ്ട്. നേരിട്ട് കാണാൻ അതിലും നല്ല രസമുണ്ട്.
ഇതാണ്, ഇതൊക്കെ നേരിട്ട് കാണാം. കുറേ പിക്ചറുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ അത്രയും ഒത്തിരി കളക്ഷൻ ഇല്ല പിക്ചർ, എന്നാലും കുറച്ചേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. എന്നാലും വലിയ ഈ പ്രാവശ്യം വലിയ അതിശയിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും കണ്ടില്ല. ഇതാണ് ഒറ്റ കാര്യമേ ഉള്ളൂ ഒരു പുതിയതായിട്ട് വന്ന കാര്യം. അത് ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണ് നിങ്ങൾക്ക് ചിലവർക്കത് ഇഷ്ടപ്പെടും, ചിലവർക്കത് പേടിയായിരിക്കും അത് കാണുമ്പോൾ. എന്താണ് ഇതൊക്കെ പണ്ട് വന്നതാണ്. താണ്ട് ഡോൾഫിൻ്റെ ഇത് പൂക്കൾ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതെല്ലാം വാടിപ്പോയിട്ടുണ്ട്. ചില പൂക്കളൊക്കെ അകത്തിരിക്കുന്നത് വാടിപ്പോയിട്ടുണ്ട്. എന്താണ് അടിപൊളി പിക്ചേഴ്സൊക്കെയാണ് വരച്ചേക്കുന്നത്. അയ്യോ, പണ്ട് ശില്പങ്ങളായിരുന്നു മൊത്തം, അതിപ്പോൾ ഇല്ല. ഈ പ്രാവശ്യം ശില്പങ്ങളോ പരിപാടികളോ ഒന്നും ഇല്ലായിരുന്നു, തടിയെ കൊത്തിയേക്കുന്നു. ഇപ്പം മൊത്തം പിക്ചറായിരുന്നു ഈ പ്രാവശ്യം. അതുകൊണ്ട് ഡോൾഫിൻ്റെ ഇത് വാടിപ്പോയി. ഇത് നേരത്തെ ഇത് അകത്തിരിക്കുന്ന വാടുന്നതാണ് മൊത്തം. ഇത് വെള്ളം ഒഴിച്ച് വെക്കുന്നതാണ്. ഇത് കുറച്ച് ദിവസം കൂടെ നിൽക്കും ഈ സാധനങ്ങൾ, ഈ ചെടികൾ. എന്തുകൊണ്ട് കുറേ പിക്ചേഴ്സൊക്കെ ഉണ്ട്. ഇതൊക്കെ അടിപൊളി പിക്ചറായിരുന്നു, രസമുണ്ട് കാണാൻ തന്നെ. പൊളിയാണ്. ഇതൊക്കെ ചിലതൊക്കെ വാടിപ്പോയിട്ടുണ്ട് വെള്ളം വെച്ചിട്ട് പൂക്കളൊക്കെ. വലിയ ഇതില്ല. ഇപ്പം തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പഴയ പുഷ്പങ്ങൾ എടുത്ത് നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ഇരട്ടി ഉണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ. ഇതെന്താ പറ്റിയെന്ന് അറിയത്തില്ല. പച്ചമുളകൊക്കെ വെച്ച് എന്താ കോഴിയെ ഉണ്ടാക്കിയേക്കുന്നു. കുറേ മാനുകളെ, കലമാന്, ഡൈനോസറ്, കൊക്ക്, ആന, ടെഡിബിയർ, പിന്നെന്തുവാ. വലിയ ഇതൊന്നുമില്ല. ഇതുകൊണ്ട് എനിക്ക് ചില ഭാഗങ്ങളൊക്കെ ബോറടിച്ച് പിന്നെ വീഡിയോ ഒന്ന് കണ്ടൻ്റ് ആക്കാമെന്ന് വെച്ച് കുറച്ചൊന്ന് വലിച്ചു നീട്ടി. അതുകൊണ്ട് ബട്ടർഫ്ലൈ, ഇതും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന, കഴിഞ്ഞ പ്രാവശ്യത്തെ ബട്ടർഫ്ലൈ ആയിരുന്നു ഒന്നുകൂടെ നല്ലത്. ഇതൊരു എടുപ്പില്ല, എന്താണെന്ന് അറിയത്തില്ല. ഇതെല്ലാം പൂവെല്ലാം വാടി ഒന്നാമത്തെ കാര്യം. അവിടെ ഡോൾഫിനല്ലേ ഈ പരുവായി. ഓ, ബോറടിക്കുന്നു. ഇനി അങ്ങോട്ട് സ്റ്റാളും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് സൂര്യകാന്തിയുടെ അരി കിട്ടും, സാധാരണ എപ്പോഴും കാണുന്ന പോലെ. അടീനത്തിൻ്റെ അരി കിട്ടും, പല ടൈപ്പ് അടീനയും. ചിലതൊക്കെ ഇവിടെ നമ്മുടെ ഇവിടെ പിടിക്കത്ത് പോലുമില്ല. അതുകൊണ്ട് പിന്നെ സെറ്റുകളൊക്കെ വാങ്ങിക്കേണ്ടവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാം. സെറ്റുകൾ നല്ല ഓഫറിന് കിട്ടുമായിരിക്കും. ചോദിച്ചു ആ ബുക്സും കാര്യങ്ങളും കളിക്കുടുക്കയും പിന്നെ സ്റ്റിക്കേഴ്സ്, പഴയ ഓർമ്മകളൊക്കെയാണ്. അയ്യോ, സ്പൈഡർമാൻ്റെ എന്തും വേണ്ടി പൈസ ഇതിനു വേണ്ടി കളഞ്ഞതെന്നറിയോ. അയ്യോ, പണ്ട് ഇതോളം കുറേ ഇതുപോലത്തെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ പെൺപിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുമുണ്ട്. പിന്നെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്, കപ്പ്, പിന്നെ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഇതാണ് വീഡിയോ എല്ലാം ഒന്നും കാണിക്കുന്നില്ല, എനിക്കിഷ്ടപ്പെട്ട ഇച്ചിരി തോന്നിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടും ഫോക്കസ് ചെയ്ത് കാണിച്ചേക്കുന്നത്.
കുറേ ടൈപ്പ് ഗ്ലാസ്, ഭരണികൾ, പിന്നെ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു പുതിയ പരിപാടിയാണെന്ന് തോന്നുന്നു. അമ്പ് ചെയ്തിങ്ങനെ കറക്റ്റ് കൊള്ളിപ്പിച്ച് കഴിഞ്ഞാൽ ഗിഫ്റ്റ് കിട്ടും. അത് ഗേൾസ് നടത്തുവാണ്. എന്തായാലും വേറെ വെളിയിൽ മാത്രമുള്ള ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് ഹലുവയും കാര്യങ്ങളൊക്കെയാണ്. ഹലുവയും മധുരത്തിൻ്റെ ഐറ്റങ്ങളൊക്കെയാണ്. അച്ചപ്പം, പിന്നെ വേറെ ഏതാണ്ടൊക്കെ ഉണ്ട്. വേറെ ഹലുവ, പിന്നെ തേൻമുട്ടായി, എന്തോ വേറെ ഏതാണ്ടൊക്കെ ഉണ്ട് സംഭവം. മധുരത്തിൻ്റെയാണ് മൊത്തം. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വന്ന് കഴിക്കാവുന്നതാണ്. എപ്പോഴും കാണുന്ന പോലെ ഈ പ്രാവശ്യം കാഷ്നട്ട് ഇല്ലായിരുന്നു. അയ്യോ, ഞങ്ങളുടെ പിങ്കി മോക്കും പക്രൂനും ഡോഗ്സിന് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കിയിട്ടൊന്നും ഈ പുഷ്പമേളയ്ക്ക് കാഷ്നട്ട് പോലും ഇല്ലായിരുന്നു. കാഷ്നട്ട് ഇല്ല. ഏതൊക്കെ കട ഏതൊക്കെ സ്ഥലത്തും കയറി ഇറങ്ങിയിട്ടും കാഷ്നട്ടില്ല. എന്നിട്ട് വെളിയിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നു. അതിൻ്റെ ബാഗും കാര്യങ്ങളുമൊക്കെ. പിന്നെ കുറേ കാർസ്, പിന്നെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ ഉണ്ട്. ആണ്ട് പല ടൈപ്പ് കാറുണ്ട്, വില കൂടിയതുണ്ട്, വില കുറഞ്ഞതുമുണ്ട്. പിന്നെ പല ടൈപ്പ് പെന്നുകളും കാര്യങ്ങളും. ഇതൊരു ചിപ്സാണ്. പുതിയതാണോ അതോ പണ്ട് തൊട്ടേ വരുന്നതാണോ? ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ചിപ്സാണ്. ഇത് വറുത്തും കഴിക്കാമെന്നാണ് തോന്നുന്നു. എന്താണെന്നറിയത്തില്ല, ഞാൻ കഴിച്ചൊന്നുമില്ല, എനിക്കതിനോട് താല്പര്യമില്ല. പിന്നെ അത്തറൊക്കെ ഉണ്ട്, സ്പ്രേയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ ചെടികളൊക്കെ നോക്കാൻ മടിയുള്ളവർക്ക് ഇങ്ങനത്തെ വാങ്ങിച്ചാൽ മതി ഷോയ്ക്ക്. എന്തുകൊണ്ട് അത് കുറേ എണ്ണമുണ്ട്. എന്തുകൊണ്ട് ഐസ്ക്രീം വാങ്ങിക്കാൻ പോവാണ് ഞാൻ. വാനിലയും അമ്മ ഇതാ പിസ്തയുടെയും കൂടെ എടുക്കാൻ പോവാണ് മിക്കവാറും. എന്താണ് വേറൊന്നുമില്ല ആകപ്പാടെ. പിന്നെ നടന്നപ്പോൾ ഒരു ദേഹമൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ജസ്റ്റ് തണുക്കാൻ വേണ്ടി ഐസ്ക്രീം കഴിക്കാമെന്ന് വെച്ചു. എന്താണ് ഈ പ്രാവശ്യം ഒരു വലിയ ഇതില്ല. ഏട്ടാ കുറേ മധുരത്തിൻ്റെ വേറെയും ഉണ്ട്. ബിസ്ക്കറ്റാന്ന് തോന്നുന്നു പല ടൈപ്പ്. എന്താണ് കുറേ എല്ലാം മധുരം കാണുമ്പോളേ അറിയാം. അയ്യോ, തേണ്ട ഇവിടെ നോക്കിയിട്ട് കാഷ്നട്ടില്ല. അയ്യോ, ബാക്കിയെല്ലാം ഉണ്ട്. വേറെ അത് മാത്രമില്ല. ഹലുവയുണ്ട്, ആണ്ട് തേൻമുട്ടായി, പിന്നെ എന്തൊക്കെയുണ്ട്. ആണ്ട് ഇവിടെ കാഷ്നട്ടില്ല. പണ്ടൊക്കെ കാഷ്നട്ടായിരുന്നു ഇവിടെ ഇട്ട് വിറ്റുകൊണ്ടിരുന്നത്. കാഷ്നട്ടിൻ്റെ പല വെറൈറ്റി ഉണ്ടായിരുന്നു നേരത്തെ, അതില്ല. ഏണ്ട് ഹലുവ, പച്ച ഹലുവ എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഫ്രെയിം ചെയ്ത് നമുക്ക് കയ്യിൽ തരും. എന്നിട്ട് ഇത് ബജിയാണ്. ഇത് ബജി ഞാൻ വാങ്ങിച്ച് കഴിച്ചു. കോളിഫ്ലവറിൻ്റെ സാധനം ഞാൻ വാങ്ങിച്ച് കഴിച്ചു. അത് അത്യാവശ്യം ഞാൻ എപ്പോഴും വാങ്ങിക്കും കഴിക്കുന്നതാണ്. എന്തുകൊണ്ടും ചൂടില്ലായിരുന്നു വീട്ടിൽ, അന്നേരം ഉണ്ടാക്കിയല്ലായിരുന്നു. പിന്നെ സർബത്ത് കുടിക്കാൻ പോവാണ്, കുലുക്കി സർബത്ത്. അപ്പുറത്ത് പായസവും കാര്യങ്ങളും കൊടുക്കുന്ന പരിപാടിയാണ്. ഇനിയാണ് പുതിയതായിട്ട് വന്ന കാര്യം കാണിക്കാൻ പോകുന്നത്.
ഇത് പുതിയൊരു സംഭവം.
ആ, അത് മേളിലോട്ട്, ആ മേളിലോട്ട് പോകും.
പൊങ്ങി പോവേ. ആ, അത് എടുത്തോ എടുത്തോ എടുത്തോ.
കണ്ടന്റായി.
200 രൂപ രണ്ടുപേരും മേലെ.
അത് കംപ്ലീറ്റ് വ്യൂ കിട്ടുമെന്ന് ടോപ്പില്.
ആ, കാണാൻ പറ്റും.
ആ
അത്ര ഹൈറ്റിൽ പോവോ?
ആ പിന്നല്ലാതെ പുതിയ സംഭവം.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
ധൈര്യമുണ്ടോ ഇരിക്കാൻ?
ഏ, ധൈര്യക്കുറവൊന്നുമില്ല.
പക്ഷെ എന്താ പോലല്ലേ ഇത്ര ഹൈറ്റിൽ പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഇരുത്തും നമ്മളെ.
ആ.
ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ലേ?
ഇല്ലേ?
ആർക്കറിയാം. ആ പ്രാവ് പോയിരിക്കുന്നു കണ്ടു, പ്രാവല്ലേ ഇരിക്കുന്നു സൈഡിൽ.
ആ, ശരിയാ. ഇതൊക്കെ എന്ത് നിസ്സാരം.
ആ പ്രാവ് രസം കയറിയിരിക്കുന്നു. അതുകൊണ്ട് എന്തോ നല്ല നീളമുണ്ട്.
പോവോ?
ആ ഏറ്റവും മേളിൽ പോകും. എന്തോ രസം. ഇത് പുതിയതായിട്ട് വന്നതാണ്. എന്താണെങ്കിലും അത്യാവശ്യം ആൾക്കാർ കയറുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം രണ്ട് പേരെ കയറിയിട്ടുള്ളൂ. ഒരു അച്ഛനും മോളുമാണ് കയറിയേക്കുന്നത്. എന്തോ ആണെങ്കിലും ഇത് രാത്രിയിൽ എക്സ്പീരിയൻസ് ചെയ്യണം. ഇത് സാധനം രാത്രിയിലാണ് നല്ല രസം കാണാൻ. കംപ്ലീറ്റ് തിരുവല്ലയിലെ ആ ഏരിയ മൊത്തം കാണാൻ പറ്റും. എന്താണ് ഒരു പേടിയാണ് ഇത് കാണുമ്പോൾ തന്നെ. എങ്ങാനും പോയി കഴിഞ്ഞാൽ താഴോട്ടായിരിക്കും. എന്താണേലും പക്ഷേ ഇതാ വണ്ടർലയിലൊക്കെ ഇതിൻ്റെ വേറൊരു ടൈപ്പുണ്ട്. പക്ഷെ അതൊക്കെ ഒന്നുകൂടെ സ്ട്രോങ് ആണെന്ന് തോന്നുന്നു. ഇത് കണ്ടിട്ട് എനിക്കെന്തോ പോലെ പന്തികേട്. പിന്നെ ധൈര്യമുള്ളവർക്കൊക്കെ കയറാം, ട്രൈ ചെയ്ത് നോക്കാമെന്നാണ്. എന്താണ് ജൈൻറ്റ് വീലൊക്കെ ഉണ്ട് ഈ പ്രാവശ്യം. ജൈൻറ്റ് വീലൊക്കെ ആരും കയറുന്നില്ല. ഇതാണ് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കുന്നത്. എന്താണ് ആ ഒരു അച്ഛനും മോളുമാണ് ഇരിക്കുന്നത്. അയ്യോ, എന്താണ് രാത്രി എക്സ്പീരിയൻസ് ചെയ്യണം. ഈ സമയത്ത് കുറവാണ് ആൾക്കാർ കയറുന്നത്. എന്താണ് രാത്രി വരണം പുഷ്പമേളയ്ക്ക്, അപ്പോൾ ഒന്നുകൂടെ നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. എന്താണ് ഒത്തിരി പേര് വരുന്നുണ്ട്. സ്കൂൾ പിള്ളേരൊക്കെ കുറേ വരുന്നുണ്ട്. സ്കൂൾ കഴിഞ്ഞിട്ട് നേരെ ഇവിടോട്ടാണ് വരുന്നത്. എന്താണ് കുറേ പേര് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കാര്യം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എന്താണ് 200 രൂപയാണ്. എനിക്ക് തോന്നുന്നു ഒരാൾക്ക് 200 തോന്നുന്നു. എന്താണ് ഞങ്ങൾ കയറിയില്ല. എന്താണ് ഇത് പുതിയ പരിപാടിയാണ്. എന്താണത് കാണുമ്പോൾ തന്നെ ഒരു പന്തികേടുണ്ട്. നിങ്ങൾക്ക് പേടിയുണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഇത് കണ്ടിട്ട് തന്നെ. അയ്യോ, താഴോട്ട് വീഴുവാണെങ്കിൽ എന്തോ വേണം ഞാൻ. അയ്യോ മാറി നിൽക്കട്ടെ. അയ്യോ ആണ് വീണാ കഴിഞ്ഞ്. അതുകൊണ്ട് പ്രാവും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. ഒരു പുള്ളിപ്രാവാന്ന് തോന്നുന്നു. അതുകൊണ്ട് അങ്ങ് പോയിട്ടുണ്ട്. താമസമാണ്, പെട്ടെന്ന് അങ്ങ് മേളിലോട്ട് കൊണ്ടുപോകുന്നില്ല. എന്താണ് പതുക്കെ പതുക്കെയാണ് മേളിലോട്ട് പോകുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലോ. എന്താണ് ആണ്ട് കുറേ നേരം നിൽക്കുക, എന്നിട്ട് നിർത്തും നമ്മളെ. എനിക്ക് തോന്നുന്നു ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ഫോണൊക്കെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അയ്യോ നേരെ തവിട് പൊടിയാവും. എന്താണ് സെൽഫി സ്റ്റിക്കൊക്കെ വെച്ച് എടുക്കുവാണെങ്കിൽ ഒന്നുകൂടെ പൊളിയായിട്ട് എടുക്കാൻ പറ്റും. പക്ഷെ പറ്റത്തില്ലെന്ന് തോന്നുന്നു ഫോൺ യൂസ് ചെയ്യാൻ.
എന്താണ് ഇതൊരു എല്ലാവർക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും മിക്കവാറും. രാത്രിയിലൊക്കെ വേറെ പാട്ടും പരിപാടികളൊക്കെ ഉണ്ട്. രാത്രി വരുവാണെങ്കിൽ ഒന്നുകൂടെ നല്ല എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. എന്താണെങ്കിലും വലിയ തിരുവല്ലയിൽ എൻജോയ് ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ പുഷ്പമേളയേ ഉള്ളൂ ആകപ്പാടെ. വേറെ കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ഈ വീഡിയോ കാണിച്ച് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഏതാണ്ട് കൊച്ചു പിള്ളേർക്ക് ബൈക്കും കാറും ഉണ്ട്. പിന്നെ തേണ്ട ഇപ്പോൾ ജൈൻറ്റ് വീലുണ്ട്. പിന്നെ തന്റെ എറിഞ്ഞ് വീഴ്ത്തുന്ന പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ തന്റെ ഇത് ബൊഗൈൻവില്ല, ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. ഞങ്ങളുടെ ഇവിടെ ഉള്ള വെറൈറ്റികളാണ് ഇതെല്ലാം. അതുകൊണ്ട് വലിയ അതിശയമൊന്നുമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം.